ഹായ് ഹലോ ഗായ്സ്, എടുത്ത വായിൽ ഇതെന്താ കാണിക്കുന്നത് എന്നല്ല, ഇത് എൻ്റെ മോൻ ഒരാളെടുത്തിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്തുള്ള ഒരു കുശുമ്പിൻ്റെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. മറ്റു കുട്ടികളെല്ലാം ഇവിടെ ഉറങ്ങുന്നു. ഇതാ എൻ്റെ അച്ഛനും അമ്മയും ഈ വെളുപ്പാൻ രാവിലെ എണീറ്റ്, അച്ഛനും അമ്മയും മാത്രമല്ല ഞാനും ഉണ്ട്, ഞാൻ എന്നെ കാണിച്ചേക്കാം. ഞങ്ങളെല്ലാവരും കൂടി ഈ റെഡിയായി നിൽക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഈ ആള് ഇന്ന് ഞങ്ങളെ അടുത്ത് നിന്ന് സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ് ഗായ്സ്, ടൂറ് പോവുകയാണ്. അതിൻ്റെ ഒരിതാണ്. പക്ഷേ അവനെ അച്ഛൻ കൊണ്ടുപോയി. അപ്പം അച്ഛൻ മാത്രമല്ല ഞങ്ങളും ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് പേരൻസും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും എൻ്റെ ഇളയ മകനും കൂടി പോവുകയാണ്. പോവാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞ ആൾ എത്തിയില്ല, എത്തിക്കൂടെ താമസിക്കും, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം നമുക്കവിടെ നിൽക്കാനുള്ള ടൈമില്ല, എൻ്റെ മോന് ഭയങ്കര വെപ്രാളം. അതുകൊണ്ട് ഞങ്ങൾ നടക്കുവാണ്. ഇപ്പം ആളവിടെ എത്തുമ്പം നമുക്കതിൽ പോവാലോ എന്നുള്ള ഇതിൽ നടന്ന് പോവുകയാണ്. ആ നടന്ന് പോകുന്ന രംഗങ്ങളാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞു, മമ്മനെ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ, ഇത്രയും വെളുപ്പാൻ രാവിലെ ഞങ്ങൾ ഉറക്കമൊന്നും എണീക്കാത്തവരായത് കൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി അവൻ തയ്യാറായി. ആ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടാൻ വന്ന ആൾ വന്നു. ഞങ്ങളങ്ങനെ ആളെ കൂട്ടിക്കൊണ്ട് ഞങ്ങളെ സ്കൂളിൽ കൊണ്ട് വന്നു. സ്കൂളിൽ വന്നു കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടിയൊക്കെ വന്നു. അപ്പോഴത്തേക്കാണ് എല്ലാ കുട്ടികളും വന്ന ശേഷമാണ് ഇവരെല്ലാം പോവാൻ ബസ്സിൽ കയറുന്നത്. പിന്നെ കുറേ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പേരൻസിൻ്റെ മുമ്പിൽ വെച്ചായിരുന്നു പറഞ്ഞത്. എല്ലാം സമ്മതപത്രങ്ങളൊക്കെ ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. അതെല്ലാം ചെയ്തതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തർ കയറുന്ന രംഗമാണ് ഗൈസ്. ഓരോരുത്തർ ഓരോരുത്തർ കയറുന്നതാണ്. ഇത് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമായിരുന്നു. സന്തോഷം മാത്രമല്ല എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം എൻ്റെ മകൻ അത്രയ്ക്ക് വളർന്നല്ലോ, ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്ത് പോവാനുള്ള ഒരാളായി. ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ പോകുമ്പം അവർക്കുള്ള അതേ സന്തോഷം തന്നെ നമുക്കും ഉണ്ടാവും. അവരെ രാവിലെ പറഞ്ഞു വിടാനും അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി അവർ സ്കൂളിൽ നിന്ന് പോവുകയാണ്, അവർക്ക് എന്തൊക്കെ വേണം, അവരെവിടെയൊക്കെയാണ് പോണത്, അപ്പം അതിനനുസരിച്ച് എന്തൊക്കെ നമ്മൾ കൊടുത്ത് വിടണം എന്നുള്ളതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് ഓൾറെഡി നിർദ്ദേശം തരുമല്ലോ. അപ്പം നമ്മളതെല്ലാം പാക്ക് ചെയ്ത് കൊടുത്ത് വിടുമ്പോഴും അത് മാത്രമല്ല എൻ്റെ മകന് കുറച്ച് പ്രശ്നമുണ്ട്. അവന് ഒരുപാട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവന് വൊമിറ്റ് ചെയ്യും, അതുപോലെ വയറുവേദന വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നതിന് അവന് ടാബ്ലറ്റ് മേടിച്ച് ഞാൻ അവന് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്കൂളിൽ നിന്ന് മുമ്പേ കൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉള്ളവർ അതിനനുസരിച്ചുള്ള ടാബ്ലറ്റൊക്കെ കയ്യിൽ കരുതണമെന്ന്. പിന്നെ ഇവന് തലവേദന വരും. അതെല്ലാം ഞാൻ മേടിച്ച് അവന് അവൻ്റെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂൾ ഗ്രൂപ്പിൽ നിന്നും അവർ ടൂർ ഗ്രൂപ്പെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ടായിരുന്നു. അവർ ഫോട്ടോസ്, വീഡിയോസ്, കുട്ടികളെന്ത് ചെയ്യുന്നു എല്ലാം ഞങ്ങൾക്ക് അപ്പോഴപ്പോഴവർ മെസ്സേജ്, വീഡിയോസ് എല്ലാം ഇട്ട് തരുമായിരുന്നു. അങ്ങനെ ഇട്ട കുറേ ഫോട്ടോസും വീഡിയോസും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളിത് കണ്ടു നോക്കൂ. നമ്മൾ സാറിൻ്റെയും കുട്ടികളെയും കുറച്ച് കലാപരിപാടികൾ.
കൂടുതൽ പേര് ഒന്നിച്ച് കളിക്കാനാണ്, അതാണ് അവർക്ക് താല്പര്യമില്ലാത്തത്.
കുട്ടികളുടെ കലാപരിപാടികളോടെ നമ്മൾ ഇത് ഇവിടെ നിർത്തുന്നു. Okay, tata, bye bye, see you.